Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയും ഹൃദയത്തിൻ്റെ ഭാരവും ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥയും ഒന്നിലും സംതൃപ്തിയില്ലാത്ത അവസ്ഥ, ജീവിതത്തിന് ഒരു അർത്ഥമില്ല എന്ന തോന്നുന്ന അവസ്ഥ, ഈ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ വഴി നടത്തും. കർത്താവിൽ പൂർണ്ണമായും ആശ്രയം വയ്ക്കുക. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അർത്ഥം നൽകി നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തിയിരിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് സാധിച്ചു തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കും. എല്ലാ മേഖലയിലും നിങ്ങൾ ഒരു വലിയ അനുഗ്രഹമായി മാറും. അതിനാൽ നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 64 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കനുഭവപ്പെട്ട അർത്ഥശൂന്യതയും നിരാശയും നിസ്സഹായതയും, ഒന്നും ചെയ്യാൻ ഒരു മനസ്സ് തോന്നാത്ത അവസ്ഥ, ഒന്നിലും ആഹ്ലാദമില്ലാത്ത അവസ്ഥ, ഒന്നിലും സന്തോഷിക്കാൻ കഴിയാത്ത അവസ്ഥ, ഒന്നും ചെയ്തു തീർക്കാൻ കഴിയാത്ത അവസ്ഥ. കർത്താവെ, ഒത്തിരി ജോലികളുണ്ടായിട്ടും ഒന്നും തന്നെ ഇന്ന് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ അവസ്ഥ കർത്താവെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് ശത്രുത പുലർത്തി ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്ന ഓരോരുത്തരെയും അങ്ങ് അറിയുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ മുൻപിൽ ഏറ്റവും സ്നേഹം നടിച്ചിട്ട് ഞങ്ങളുടെ പിന്നിൽ ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ഓരോ ദുഷ്ടശക്തിയെയും കർത്താവെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. കർത്താവെ, അങ്ങാണ് ഞങ്ങളെ വിളിച്ചത്. അങ്ങ് വിശ്വസ്തനാണ്. അങ്ങ് നയിക്കുന്നത് പോലെ ഞങ്ങൾ നയിക്കപ്പെടുവാൻ എപ്പോഴും അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾക്കെതിരെ പൊരുതുന്ന ശത്രുവിൻ്റെ പദ്ധതി അവിടുന്ന് തകർത്ത് കളയും. എന്തെന്നാൽ അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് ഞങ്ങളെ ഒരു നാളും ലജ്ജിപ്പിക്കുകയില്ല. ഞങ്ങളുടെ തല കുനിക്കുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. എന്തെന്നാൽ അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുവാൻ ഞങ്ങളിൽ ഒന്നുമില്ല. എന്നാലും ദൈവമേ, പാപികളായ ഞങ്ങളോട് ഇത്രയധികം അവിടുന്ന് സ്നേഹിക്കുന്നു. ഞങ്ങൾക്കെതിരെ കെണിവെക്കുന്നവരെ അവിടുന്ന് മനസ്സിലാക്കി അവരെ ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റുന്ന നാഥ, ഞങ്ങളെ അങ്ങേ ഒത്തിരി സ്നേഹിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ശൂന്യാവസ്ഥ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിരാശ എല്ലാം എടുത്തു മാറ്റി ശരീരത്തിൻ്റെ തളർച്ച, ക്ഷീണം, വേദന, രോഗം, എല്ലാ ദുരിതങ്ങളും എല്ലാ അസ്വസ്ഥതയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങളുടെ മനസ്സിന് പൂർണ്ണ സൗഖ്യം തരണമേ. സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, ഒന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥ എടുത്തു മാറ്റി എൻ്റെ കർത്താവിനു വേണ്ടി ഞാൻ ജീവിക്കും. എൻ്റെ കർത്താവ് എനിക്ക് നൽകിയ ഉത്തരവാദിത്തങ്ങളെ അവിടുത്തെ സഹായത്താൽ ഞാൻ ചെയ്തു തീർക്കും എന്ന ഉത്സാഹത്തോടെ ഞാനിനി ജീവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ. കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവർക്ക് മാപ്പ് നൽകി അവരെ അനുഗ്രഹിക്കാനും ഈ രാത്രിയിൽ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ പ്രയാസങ്ങളെല്ലാം കാണുന്ന കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ അങ്ങയുടെ സമാധാനത്താൽ സന്തോഷത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാം അങ്ങ് കാണുന്നുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയം വെക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പദ്ധതികളെ അവിടുന്ന് എന്നേക്കുമായി തകർത്ത് കളയണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ വഴിയെ നടക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഞങ്ങളെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ദൈവിക സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടും നിറയ്ക്കണമേ. എല്ലാ കാര്യങ്ങളിലും സംതൃപ്തിയും സമ്പൂർണതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, കരുണ തോന്നി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതം അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, എല്ലാം അങ്ങയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടരുളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ചുറ്റിനും നിന്റെ ശക്തി വ്യാപരിക്കണമേ. കർത്താവെ, ശത്രു ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. എൻ്റെ കർത്താവെ, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളും അവിടുന്ന് തകർത്ത് കളഞ്ഞ് ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കണമേ. അങ്ങയുടെ കൈകളിൽ ഞങ്ങളെ വഹിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കിന്ന് ആശ്വാസവും സമാധാനവും സന്തോഷവും നിറയ്ക്കുന്നതിനിൽ ആത്മീയ ശക്തി നൽകി വിശ്വാസം വർദ്ധിപ്പിച്ച്, ദൈവവിശ്വാസം വർദ്ധിപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സമ്പൂർണ്ണ സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അമ്മ സംരക്ഷിക്കണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.